അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. എൻ്റെ പേര് ജോബി കൊരട്ടി. ഗ്ലോറിയ ഗ്രൂപ്പ് ഒരുക്കുന്ന ക്രിസ്മസ് നമ്മുടെ നാട്ടിൽ എന്ന മത്സരത്തിൽ പങ്കെടുക്കുവാൻ എനിക്ക് അവസരം തന്ന ഗ്ലോറിയ ഗ്രൂപ്പിന് ആദ്യം തന്നെ നന്ദി പറയുന്നു. എൻ്റെ നാട്ടിലെ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ തന്നെ എന്തൊരു സന്തോഷവും അഭിമാനവുമാണെന്നോ. കാരണം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നിറനിമിഷങ്ങൾ ഹൃദയത്തിൽ അലയടിക്കുന്നു. ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ നോമ്പെടുത്ത് നന്മയുടെ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന് ഉണ്ണിയേശുവിനെ വരവേൽക്കുവാനുള്ള ആഹ്ലാദത്തിമിർപ്പിലാണ് എൻ്റെ നാട്ടിലുള്ളവർ. കടകളിൽ വർണ്ണ അലങ്കാരത്തിലുള്ള പലതരത്തിലുള്ള നക്ഷത്രങ്ങൾ ഉണ്ടായിരിക്കും. നാട്ടിലെ ഓരോ വീടുകളിലും നക്ഷത്രങ്ങൾ തിരഞ്ഞെടുത്ത് അത് ഏറ്റവും മനോഹരമായി ഇടുന്ന തിരക്കിലാണ് നാട്ടുകാർ. ഞങ്ങളുടെ ദേവാലയത്തിൽ പലതരത്തിലുള്ള സംഘടനകൾ ഉണ്ട്. ഒത്തൊരുമയോടെയുള്ള പുൽക്കൂടുണ്ടാക്കുന്ന കാഴ്ച അതിമനോഹരം തന്നെയാണ്. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ സമന്വയിപ്പിച്ച് പുൽക്കൂട് നിർമ്മിച്ച് വർണ്ണ അലങ്കാരത്തോടെയും ദീപാലങ്കാരങ്ങളോടെയും കൂടിയുള്ള പുൽക്കൂട് കാണുമ്പോഴുള്ള സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. പാതിര കുർബാനയ്ക്ക് പോകുന്നത് അതിമനോഹരമാണ്. അന്ന് പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണീശോയെ കാണാൻ ആട്ടിടയന്മാർ എങ്ങനെയാണോ പോയത്, ആ മനസ്സോടെ തന്നെയാണ് ഇന്നും ഞങ്ങൾ പാതിര കുർബാനയ്ക്ക് പോകുന്നത്. വളരെ ഭക്തിയോടെ തന്നെയാണ് ദേവാലയത്തിൽ എത്തുക. ആദ്യകാലങ്ങളിൽ ക്രിസ്മസ് കാർഡ് ഉണ്ടാക്കുകയും ക്രിസ്മസ് ആശംസകൾ അറിയിക്കുകയും ചെയ്യുമായിരുന്നു. മൊബൈൽ പ്രാബല്യത്തിൽ വന്നതോടെ ഇപ്പോൾ ഫോണിലൂടെയാണ് ക്രിസ്മസ് ആശംസകൾ അറിയിക്കുന്നത്. വിവിധ തരം കേക്കുകൾ വിപണി കീഴടക്കിയപ്പോൾ ചിലർ സ്വന്തം വീടുകളിൽ തന്നെ കേക്കുണ്ടാക്കും. കേക്കും വൈനുമില്ലാതെ എന്ത് ക്രിസ്മസ്? ക്രിസ്മസിൻ്റെ തലേ ദിവസം വെൺമഞ്ഞ് പോലെയുള്ള താടിയും ചുവന്ന ഡ്രസ്സിൽ കൈനിറയെ സമ്മാനങ്ങളും ബലൂണുകളുമായി വീട് വീടാന്തരം കയറി വരുന്ന ക്രിസ്മസ് പാപ്പ. കരോൾ ഗാനങ്ങൾ പാടിയും ആടിയും നൃത്തം വെച്ചും എല്ലാവരും ക്രിസ്മസ് പാപ്പയെ വരവേൽക്കുന്നു. പിന്നെ പള്ളിയിൽ മനോഹരമായ സമ്മാനങ്ങൾ കൊണ്ട് നിറഞ്ഞ ക്രിസ്മസ് ട്രീയും അതിൽ ഏതെങ്കിലും സംഘടനക്കാർ കൂപ്പൺ അടിച്ച് നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. ആകാംക്ഷയോടെ ആയിരിക്കും എല്ലാവരും സമ്മാനങ്ങൾ കിട്ടുമ്പോഴുള്ള അവരുടെ മുഖത്ത് തന്നെ കാണുന്ന സന്തോഷം കാണാൻ നല്ല ഭംഗിയാണ്.
Christmas തരുന്ന ഒരു സന്ദേശമുണ്ട്. ആടുകൾക്ക് കാവലായിരുന്ന ആട്ടിടയന്മാർക്ക് ദൈവദൂതന്മാർ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഭയപ്പെടേണ്ട, സകല ജനതകൾക്കും വേണ്ടിയുള്ള വലിയ സന്തോഷ വാർത്ത ഞാൻ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ രക്ഷകനായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾ കാണുന്ന അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് ഒരു ശിശുവിനെ കാണും എന്ന് ഈ സന്തോഷവാർത്ത Christmas കാലത്തും അല്ലാതെയും നാം കാണും. എന്നാൽ ഈ മഹത്വം ആട്ടിടയന്മാരെ അറിയിക്കാനുള്ള കാരണം നാം അറിയേണ്ടതുണ്ട്. അക്കാലത്ത് ഇടയന്മാർ പൊതുവെ സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ളവരായിരുന്നു. ഇടയന്മാരെന്നും വേലിക്ക് പുറത്തായിരുന്നു. മനുഷ്യരെ ശുദ്ധരെന്നും അശുദ്ധരെന്നും വേർതിരിക്കാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിരുന്നു ഒരു കാലം. കാഴ്ചപ്പാടിൽ ഇടയന്മാർ അശുദ്ധരാവാനുള്ള കാരണം അവർക്ക് ആടിന്റെ മണമുണ്ടായിരിക്കും എന്നതാണ്. ആട്ടിടയന്മാരെ മാറ്റി നിർത്തിയാണ് പല ആഘോഷങ്ങളും നടത്തിയിരുന്നത്. വിശുദ്ധരെന്ന് സ്വയം കരുതി വരച്ച കളത്തിന് അപ്പുറത്താണ് ഉണ്ണീശോ പുൽക്കൂട്ടിൽ ലോകരക്ഷയ്ക്കായി പിറന്നത്. ആ വാർത്ത ആദ്യം അറിയിച്ചത് സമൂഹം മാറ്റിവെച്ച ഇടയന്മാർക്കും. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സമൂഹം ഏറ്റവും കൂടുതൽ അവഹേളിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നവരെയാണ് ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുക്കുന്നതും സ്നേഹിക്കുന്നതും പരി പരി പരിഗണിക്കുന്നതും. അതുകൊണ്ട് രക്ഷകന്റെ ജനനം ആദ്യം അറിയിക്കാൻ അവഗണനയിൽ കഴിഞ്ഞിരുന്ന ആട്ടിടയന്മാരെ തിരഞ്ഞെടുത്തത്. നമുക്ക് ഈ Christmas ഇൽ പരസ്പരം കൈകോർത്ത് പ്രവർത്തിക്കാം. രക്ഷയെന്ന സമ്മാനമാണ് ഉണ്ണിയേശു നമുക്ക് സമ്മാനിച്ചത്. അവഗണിക്കുന്നവരെയും നിരാലംബരെയും രോഗികളെയും വൃദ്ധരെയും ചേർത്ത് നിർത്താം. ദൈവസ്നേഹത്തിന്റെ പൂർണ്ണത പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാം. അവിടെയാണ് യഥാർത്ഥ Christmas. സ്വർഗവും ഭൂമിയും പ്രകൃതിയും മാലാഖമാരും മനുഷ്യരും ഒത്തുചേരുന്ന താളലയം. എല്ലാവർക്കും Christmas ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.